ഏട്ടൻ എന്താ ഞങ്ങൾക്കൊരു കവറും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓർഡർ ചെയ്ത സംഭവമാണിത്. ഞാൻ കുറേ ദിവസമായി ഇത് പറഞ്ഞു തുടങ്ങിയിട്ട്, ഇത് മേടിക്കണം ഒരെണ്ണം മേടിക്കണം ഒരെണ്ണം മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയോ, ബ്ലാങ്കറ്റ്. അപ്പോൾ ഇതൊരെണ്ണം അത്യാവശ്യം നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. ഉച്ച തൊട്ടിട്ട് ഇവിടെ പാടത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ണ് കാണില്ല. മഴ പെയ്യുന്ന സമയത്ത് മഞ്ഞും മഴയും കൂടെ പെയ്തുകൊണ്ടിരുന്നത്. വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമുക്ക് ബെഡിൽ വിരിച്ച് കിടക്കുകയും ചെയ്യാം. അത്യാവശ്യം നിലത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മാറ്റ് വിരിച്ച് കഴിഞ്ഞിട്ട് ഇത് വിരിച്ച് കഴിഞ്ഞാൽ കട്ടി കിട്ടും. അപ്പോൾ തണുപ്പ് എടുക്കില്ല. മറ്റേത് നിലത്തൊക്കെ കിടന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പ് വരില്ലേ, കാലിലേക്കൊക്കെ എണീക്കാൻ പറ്റില്ല, ടൈലല്ലേ. അപ്പോൾ ഞങ്ങളിത് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ അയക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ നീറ്റായിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷേ ഞങ്ങളെടുത്തപ്പോൾ ഞെട്ടിപ്പോയി. നല്ല ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ കടയിലൊക്കെ പോയി മേടിക്കുമ്പോൾ നല്ല റേറ്റാണ്. അത് 700 രൂപ 800 രൂപ ഒക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് 470 അല്ലേ ഉള്ളൂ, അഫോർഡബിൾ റേറ്റാണ്, നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ കണ്ടോ, നല്ല ഡബിൾ സ്റ്റിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. സ്റ്റിച്ച് വിടുമൊന്നുമില്ല, നല്ല ഡബിൾ സ്റ്റിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഡബിൾ കോട്ട് കട്ടിലിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് നല്ല വീതി നീളമൊക്കെ ഉണ്ട്. ഞങ്ങൾ പിടിച്ച് നോക്കി, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് 1800 ഗ്രാമാണ് കേട്ടോ. നമ്മൾ സ്ത്രീകൾ ഇങ്ങനത്തെ എപ്പോഴും മാറ്റി വയ്ക്കും പുതിയത്, ആരെങ്കിലും വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അത് പുതപ്പോ ബെഡ്ഷീറ്റോ അങ്ങനെ ഒക്കെ അങ്ങനെ തന്നെയല്ലേ, ആരെങ്കിലും വന്നാൽ നമ്മൾ പുതിയത് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഡിസംബർ മാസമാണ്, വെക്കേഷനൊക്കെ വരികയല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നാലോ. പിന്നെ നമ്മൾ വൺ ടൈമൊക്കെ ഇങ്ങനെ തണുപ്പൊക്കെ ആകുമ്പോൾ ഓരോന്നോരോന്ന് യൂസ് ചെയ്ത് വരുമ്പോൾ എണ്ണം കുറഞ്ഞ് വരികയല്ലേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്ത നൂലുകളൊക്കെ നിൽക്കുന്നതൊക്കെ എടുത്ത് കളയാൻ കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കും കളറും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. Bye bye.